എഴുന്നൂറ്റി ഇരുപതോളം വർഷം ജീവിച്ചിരുന്ന പ്രഭാകര സിദ്ധയോഗികളുടെ നിറസാന്നിധ്യമുള്ള പഞ്ചതീർത്ഥ ആദിപരാശക്തി ദേവസ്ഥാനം. എരുമേലിയിൽ നിന്ന് നാല് കിലോമീറ്ററും റാന്നിയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടം എത്ര നിറഞ്ഞു കവിഞ്ഞൊഴുകിയാൽ പോലും ഈ വെള്ളച്ചാട്ടം പോകുന്ന വഴിയിലാണ് ഭഗവതിയുടെ സാന്നിധ്യമുള്ളത്. ഭഗവതിയുടെ അടുത്തെത്തുമ്പോൾ ഈ വെള്ളച്ചാട്ടം വഴിമാറി പോകുന്നത് നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. പഞ്ചതീർത്ഥം എന്ന് പറയുന്നത് പോലെ തന്നെ അഞ്ച് പ്രധാന തീർത്ഥക്കുളങ്ങൾ ഇവിടെയുണ്ട്. പഞ്ചപാണ്ഡവന്മാരാൽ കുഴിക്കപ്പെട്ട അഞ്ച് തീർത്ഥക്കുളങ്ങളാണിതെന്നും ഐതിഹ്യ കഥകൾ പറയുന്നു. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാരെ സംരക്ഷിക്കാൻ ഏറ്റവും ശക്തമായ ആദിപരാശക്തിയുടെ സാന്നിധ്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ അഭ്യർത്ഥിക്കുകയും ഭഗവാന്റെ ഉപദേശപ്രകാരം പഞ്ചപാണ്ഡവന്മാർ വനത്തിലൂടെയുള്ള യാത്രാമധ്യയിൽ ഈ ദൈവിക സ്ഥാനം കണ്ടെത്തുകയും വനദുർഗയായ ഭഗവതിയെ ആദിപരാശക്തിയെ പൂജിച്ചുവെന്നും ഐതിഹ്യ കഥകൾ പറയുന്നു.